നമസ്കാരം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വരയ്ക്കുന്നത് Tulip എന്ന് പറയുന്ന ഒരു ഫ്ലവറാണ്. ഇത് ഒക്കെ തിരഞ്ഞെടുക്കാൻ കാരണം നിങ്ങൾക്കറിയാം, ഏറ്റവും ലളിതമായത്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഏറ്റവും ലളിതമായ പൂക്കൾ. അപ്പോൾ ഇത് ഞാൻ ആദ്യം ചെയ്യുന്നത് ഇവിടെ ഒന്ന് ബ്ലോക്ക് ചെയ്യുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും വരയ്ക്കുകയാണെങ്കിലും ആദ്യം അതിനെ ബ്ലോക്ക് ചെയ്യണം. ഇത്ര ചെറുത് മതി. നോക്കൂ, ഞാൻ വീണ്ടും വലിപ്പം കുറച്ചിരിക്കുകയാണ്. ഇത്ര ചെറിയൊരു പൂവാണ് ഞാൻ വരയ്ക്കുന്നത്, ഇത്ര ഈ വലിപ്പത്തിൽ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ്റെ ഇങ്ങനെ വരച്ചു. പിന്നീട് നോക്കൂ, ഇതിൻ്റെ തണ്ട് എവിടെയാണ് നിൽക്കുന്നത്, ഇതിൻ്റെ ഇല എവിടെയാണ് നിൽക്കുന്നത്, അവിടേക്ക് നമ്മൾ വരയ്ക്കുകയാണ്. ആ ഇല നമ്മൾ വരയ്ക്കുന്ന രീതിയാണ് ഈ കാണിക്കുന്നത്. നിങ്ങളിതിനെ നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് വേണം വരയ്ക്കാനായിട്ട്. പടം കണ്ട ഉടനെ വരയ്ക്കരുത്. ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വരയ്ക്കണം. ഇതിന് നമ്മളൊരു പേരിട്ട് ബ്ലോക്കിങ് അല്ലേ. ആദ്യം നമ്മൾ ഈ പൂവിൻ്റെ ഈ ഭാഗങ്ങളെ ബ്ലോക്ക് ചെയ്യുകയാണ്. നമുക്ക് ഇങ്ങനെ നിൽക്കുന്നു. ഇനി ഇതിനോട് ചേർന്നത് ഇവിടെ നോക്കൂ, ഇതിനോട് ചേർന്നിട്ടാണ് ഈ വര വരുന്നത്. ചെറുതായിട്ട് പഠിച്ചാൽ മതി കേട്ടോ, നിങ്ങൾ ഓർക്കണ്ട, കുഞ്ഞു കുഞ്ഞു പടമാണല്ലോ കാണിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. നമുക്ക് ഏറ്റവും ചെറുതായിട്ട് വരച്ച് പഠിക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ പല കമൻറ്റുകളും പേഴ്സണലായിട്ട് നമുക്ക് അയക്കുന്ന മെസ്സേജുകളിൽ കുറേ പേര് പറയുന്നുണ്ട് നല്ല വ്യത്യാസമുണ്ട്, ഞങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചു, വളരെ കൃത്യമായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നുണ്ട്, ഇതാണ് മാർഗം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത്തരം ഡ്രോയിങ്ങുകൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുന്ന ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ അത് ഗുണമാകുന്നത്. നോക്കാം, ഞാൻ ധാരാളം വരകളിലൂടെ ഇതിങ്ങനെ വരയ്ക്കുന്നു. ഇനി ഇതിനെ സ്കെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ മാറ്റങ്ങളുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിക്കുക അല്ലേ. ഔട്ട്ലൈൻ ഇട്ട് വെച്ചു, ഇനി ഒരു മാറ്റവുമില്ല അല്ലേ. നമ്മൾ വീണ്ടും ഒരു പെൻസിലൂടെ എടുത്തു. കുറച്ചുകൂടി ഡാർക്കായ പെൻസിലാണ് നമ്മൾ ഓരോ സമയത്തും എടുക്കുന്നത്. നോക്കുക, ഇങ്ങനെ എടുത്തു. അതിനുശേഷം ദേ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാനിതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇറേസ് ചെയ്യുകയാണ്. ഒരുപാട് മായ്ക്കുന്നില്ല, കുറച്ചൊന്ന് മായ്ക്കുകയാണ്. പിന്നീട് ദേ ഇവിടെ നിന്ന് നോക്കൂ, ഈ തണ്ടിൻ്റെ പകുതി നിങ്ങൾ ശ്രദ്ധിക്കണത്, ഇവിടെ നിന്നൊരു വര വന്നിട്ട് ദേ ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകുന്നു. ഇവിടെയാണ് നമ്മൾ കൊണ്ടു നിർത്തുന്നത് കേട്ടോ, ഇങ്ങനെ വന്നു. അതിനുശേഷം നമ്മളിതേ ഇവിടെ നിന്ന് തുടങ്ങി. ഈ ഇലയുടെ ഈ ഭാഗങ്ങൾ കണ്ടല്ലോ, ഇവിടെ നിന്ന് തുടങ്ങി. ഇത് ഇതൊക്കെ ഒരു തരത്തിൽ ബ്ലോക്കിങ് തന്നെയാണ്. കാര്യം നമുക്ക് വേണ്ട ഇടങ്ങൾ നമ്മൾ ബ്ലോക്ക് ചെയ്യുകയാണ് കേട്ടോ. ബ്ലോക്കിങ്ങും സ്കെച്ചിങ്ങും കൂടെയാണ് ഒരു ചിത്രത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നമ്മളെ മനോഹരമായിട്ട് നയിക്കുന്ന ഇടങ്ങൾ.
നോക്കുക, ഇനി ഇതിനെ കൃത്യമായൊരു ഷേപ്പിലേക്ക് കൊണ്ടുവരണം. ഈ പൂക്കൾ വരയ്ക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഭംഗി ഓർത്ത് നമ്മളൊക്കെ അത്ഭുതപ്പെടാറുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ മഹത്വം എത്ര വലുതാണ്! എത്രയോ മനോഹരമായ പൂക്കളെ വിരിയിച്ചു നിർത്തിക്കൊണ്ട് നമ്മളുടെ ദിനങ്ങളെ ഒരു വരപുണ്യത്തിലൂടെ വരദാനത്തിലൂടെ മനോഹരമാക്കുന്ന പ്രപഞ്ചത്തിനെ നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പക്ഷേ നമ്മൾ ഇതിനൊക്കെ നന്ദി പറയാറുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്. നമ്മളിങ്ങനെ പരാതിയും പരിഭവവും പറഞ്ഞു തീർന്നിട്ട് വേണ്ടേ നന്ദി പറയാനല്ലേ? നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി ഈ കാണുന്ന കാഴ്ചകൾക്കൊക്കെ ഒന്ന് നന്ദി പറഞ്ഞാൽ നമ്മുടെ ഓരോ ദിനവും വളരെ അനുഗ്രഹപൂർണമായി തീരും. അപ്പം നമ്മൾ ഭഗവാനോട് അല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് പറയേണ്ടത്, ഇത്തരം നല്ല കാഴ്ചകൾ ഒരുക്കിയ, ഇത്രയും നല്ല കാഴ്ചയുടെ വർണ്ണ വിരുന്നൊരുക്കിയ നിനക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ അത് നമുക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. ഞാനൊക്കെ അങ്ങനെയാണ് ഓരോ ദിവസവും ചിന്തിക്കുന്നത്. നോക്കൂ, നമ്മളിങ്ങനെ വരച്ചു. ഇനി നിങ്ങൾക്കറിയാം, ഈ ഇല ഇങ്ങനെ വന്നിട്ട് ഇതിലെ കൂടെ ഒന്ന് കടന്നു പോവുകയാണ്. നോക്കൂ, ഇനി കൃത്യം അതുപോലെ തന്നെ വരയ്ക്കണമെന്ന് വെച്ചാൽ വേണ്ട, അതിൻ്റെയും ആവശ്യമില്ല. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട ചില മനോഹാരിതകളും ചില ഒടിവുകളും ചില വളവുകളും ചില രീതിയിലുള്ള ചില മോഡുലേഷനൊക്കെ നമുക്ക് വരയ്ക്കാൻ ആവണം. അങ്ങനെ നമ്മുടെ കൂടെ ഒരു സൃഷ്ടി അതിനകത്തുണ്ടാവണം. നമ്മുടെ ഒരു കരവിരുതത്തിൽ നമ്മൾ ചേർക്കണം. അപ്പോഴാണ് ചിത്രം ഭംഗിയാകുന്നത്. നമ്മളൊരു ചിത്രത്തിനെ അതുപോലെ തന്നെ ആവിഷ്കരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചോദിക്കാം, ഒരു നല്ല ക്യാമറയ്ക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളത്, അല്ലേ? അപ്പോൾ നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മുടേതായ ചില ഇഷ്ടങ്ങളെ ഇതിനകത്ത് ചാലിച്ചു വയ്ക്കണം. അപ്പോൾ നമുക്കത് ചിത്രം കാണുമ്പോൾ നോക്കൂ, എൻ്റെ കൂടെ ചെറിയൊരു പരിപാടി അതിനകത്തുണ്ടോ എന്ന് നമുക്ക് തോന്നുമ്പോഴാണ് നമുക്ക് ആ ചിത്രത്തിനോടൊരു ഇഷ്ടം തോന്നുന്നത്. അങ്ങനെ നമുക്ക് മനോഹരമായ പൂക്കളെ വരച്ച്, മനോഹരമായ ചിത്രപതംഗങ്ങളെ വരച്ച്, മനോഹരമായ മരങ്ങളെ വരച്ച്, സകല ജീവജാലങ്ങളെയും മനോഹരമായി തന്നെ ആവിഷ്കരിച്ചുകൊണ്ട് നമ്മളുടെ ദിനങ്ങളെ കൂടുതൽ കൂടുതൽ മനോഹരമാക്കാം, തിരക്കുള്ളതാക്കാം. നമുക്ക് സ്വാഭാവികമായും കുറച്ച് തിരക്കുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ചില ദുഃഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു വിടുതലുണ്ടാവും, മോചനമുണ്ടാവും. അപ്പം ഇതൊരു ദുഃഖവിമോചന മന്ത്രമാണെന്ന് കൂടി പറയാതെ വയ്യ. അപ്പം നിങ്ങളിങ്ങനെ വരയ്ക്കുക. നോക്കൂ, ഇങ്ങനെ വരച്ചുകൊണ്ട് ഒറ്റ വര കണ്ടോ, പെൻസിലിനെ അവിടെ എത്തിച്ചു.
നമ്മളിവിടെ കൂടുതലായിട്ടൊന്നും വരച്ചില്ല, ഇത് വളരെ സിമ്പിളായൊരു ചിത്രമാണ്. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതായത് ഈ കണ്ടോ, ഈ പൂവിൻ്റെ ഭാഗങ്ങളിങ്ങനെ മുകളിലേക്കാണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. വളരെ നേർത്ത രീതിയിൽ, പെൻസിൽ വലിയ പ്രഷർ കൊടുക്കണ്ട. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടെൻ ബി പെൻസിലാണ്, പക്ഷേ ഞാനിതിന് തീരെ പ്രഷർ കൊടുക്കാത്തത് കൊണ്ട് ഇതൊരു സിക്സ് ബി ഫോർ ബി തുടങ്ങിയ ടോണിലേക്ക് മാറുക. നമ്മുടെ വിരൽ കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. എന്നാൽ ആദ്യ സമയങ്ങളിലൊക്കെ വരയ്ക്കുന്നവർക്ക് ഇതിന് വേണ്ട വ്യത്യസ്തമായ പെൻസിലുകൾ അവരെടുക്കേണ്ടതുണ്ട്. കുറച്ച് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ഒരു പെൻസിൽ കൊണ്ട് തന്നെ നമുക്ക് എല്ലാം വരയ്ക്കാനാവും. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഈ ഷെയ്ഡിങ് പെൻസിൽ കൊണ്ട് തന്നെ ആ സമയത്ത് സോഫ്റ്റായിട്ട് വരയ്ക്കും. സ്കെച്ച് ചെയ്യാൻ പലപ്പോഴും ഇതുപോലെയുള്ള ഫേബർ കാസ്റ്റിലൊക്കെ പെൻസിൽ ഉപയോഗിക്കുമെങ്കിലും ഡാർക്ക് ചെയ്യുന്ന സമയത്ത് വേണ്ടി വരുന്ന ചെറുവരകളൊക്കെ ഞാൻ ഇതുകൊണ്ട് തന്നെ അങ്ങ് പൂർത്തീകരിക്കും. അങ്ങനെയും ഒരു പ്രാക്ടീസുണ്ട്. അങ്ങനെ നമുക്ക് ഒരേ പെൻസിൽ ഉപയോഗിച്ച് തന്നെ ഇതൊക്കെ വരയ്ക്കാനാവുകയും ഏറ്റവും സുന്ദരമായി ഇത് ആവിഷ്കരിക്കുകയും ചെയ്യുമ്പോൾ നോക്കൂ എന്തൊരു തൃപ്തിയാണല്ലേ ഒരു ചിത്രം വരച്ച് കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾ വളരെ വേഗം തന്നെ ചിത്രകല പഠിക്കുക. ഇത് നമുക്ക് നിറം ചാലിക്കാൻ എല്ലാവരും പറയുന്ന പോലെ കളറുകളൊക്കെ പഠിക്കണം, ഫ്രീ ഹാൻഡ് ഡിസൈനുകളൊക്കെ പഠിക്കാനുണ്ട്, കൈയുടെ ഒഴുക്കൊക്കെ ഒന്ന് ശരിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒരുങ്ങിയിരിക്കുക. നമുക്ക് ഏറ്റവും നല്ല ചിത്രങ്ങളുമായിട്ട് വീണ്ടും കാണാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ചിത്രം കൂടി നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ചിത്രം ഇത്രയും നേരം കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരുപാട് ഇഷ്ടമറിയിക്കുന്നു. അടുത്ത ചിത്രവുമായി അല്ല, അടുത്തൊരു വിഷയവുമായി നമുക്ക് ഉടനെ തന്നെ വരാം. നിങ്ങളെല്ലാവരും തന്നെ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ട്, എപ്പോഴും പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഒറ്റ പ്രാവശ്യം വരച്ചത് കൊണ്ടോ രണ്ട് പ്രാവശ്യം വരച്ചത് കൊണ്ടോ ഒന്നും ഒരു ചിത്രം ശരിയാവണമെന്നില്ല. അഥവാ അങ്ങനെ ശരിയായാൽ തന്നെ നമുക്ക് ആ ചിത്രത്തിനോട് യാതൊരു ബഹുമാനവും തോന്നില്ല. കാരണം നമുക്ക് വലിയ കഷ്ടപ്പെടാതെ കിട്ടിയതല്ലേ. നമ്മളെല്ലാം നുകർന്നെടുക്കണം പ്രപഞ്ചത്തിൽ നിന്ന്, വെറുതെ അങ്ങനെ കിട്ടിയാൽ പോരാ. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എൻ്റെ കഷ്ടപ്പാടിലൂടെ എനിക്ക് ലഭിച്ചത്, ഞാൻ വരച്ച് വരച്ച് നേടിയത് എന്ന് പറയത്തില്ലേ. അതുകൊണ്ട് എല്ലാവരും അറിയുക, ഇത്തിരിയൊക്കെ നിങ്ങൾ കഷ്ടപ്പെട്ട്, നമ്മൾ ഈ കുഞ്ഞുങ്ങൾ പലകുരു വീണിട്ടും എഴുന്നേറ്റ് നടക്കാൻ പഠിച്ചില്ലേ എന്ന് പറയുന്ന പോലെ നമ്മൾ ചെറിയ വീഴ്ചകളൊക്കെ ഉണ്ടാവും. ആ വീഴ്ചകളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ശ്രമിക്കണം. ഒരിക്കൽ വിജയം നമ്മുടെ കാൽക്കീഴിൽ വന്ന് മുത്തമിടും, ആ പാദങ്ങളിൽ ചുംബിക്കും, എന്നിട്ട് പറയും, അതാ ഞാൻ അങ്ങേക്കൊപ്പമാണ് എന്ന്. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൻ്റെ മനോഹാരിതകളെ രുചിച്ച് തുടങ്ങുന്നത്, അറിഞ്ഞു തുടങ്ങുന്നത്. ഞാൻ കൂടുതൽ ഷെയ്ഡൊന്നും ചെയ്യുന്നില്ല, കാര്യം ഷെയ്ഡിങ് ക്ലാസ് അല്ല ഇത്, ജസ്റ്റ് വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിത്രം മനസ്സിലായി എന്ന് എനിക്കറിയാം. ഇത് വളരെ സിമ്പിളാണ്, ഇന്നലെ വരച്ച ചിത്രശലഭത്തിനേക്കാൾ കുറച്ചുകൂടി സിമ്പിളാണ്. അപ്പോൾ ഇത് നിങ്ങൾ പഠിക്കുക, മറ്റേ ചിത്രവും വരയ്ക്കുക. അങ്ങനെ എല്ലാ ചിത്രങ്ങളും വരച്ച് വരച്ച് വലിയ താമസമില്ലാതെ നിങ്ങളുടെ ഒരു ചിത്രകാരൻ, ചിത്രകാരി വളരെ മനോഹരമായിട്ട് വരവർണ്ണങ്ങളുമായിട്ട് നമ്മുടെ മുന്നിൽ വരുമെന്ന് എനിക്കറിയാം. അങ്ങനെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ആയിരം ഇഷ്ടം. അടുത്ത വിഷയമായി ഉടനെ കാണാം. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്ന ഒരുപാട് ഇഷ്ടം, സ്നേഹം, നന്ദി.
Thank you.